അടുത്ത തെരഞ്ഞെടുപ്പിന് BJPയെ നയിക്കാൻ നരേന്ദ്ര modi ഉണ്ടാകുമോ എന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. മോദി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമോ എന്ന ചോദ്യം ഉയരുകയാണ്. മോദിയെ മുന്നിൽ നിർത്താതെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ BJPക്ക് എന്ത് സംഭവിക്കും? 75 വയസ്സായാൽ വിരമിക്കണമെന്നുള്ള RSS മേധാവി മോഹൻ ഭഗവതിന്റെ പരാമർശത്തെ തുടർന്നാണ് മോദി വിരമിക്കുമോ എന്ന ചോദ്യം ഉയർന്നത്. ഭഗവതിന്റെ പരാമർശം മോദിക്കുള്ള സന്ദേശമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. LK Advani, Murali Manohar Joshi, Jaswant Singh തുടങ്ങിയ മുൻനിര BJP നേതാക്കളെയെല്ലാം 75 വയസ്സ് തികഞ്ഞപ്പോൾ മോദി വിരമിക്കാൻ നിർബന്ധിച്ചു. ഇപ്പോൾ അദ്ദേഹം അതേ നിയമം തനിക്കും ബാധകമാക്കുമോ എന്ന് നോക്കാമെന്നായിരുന്നു ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവുത്ത് പറയുന്നത്. അന്തരിച്ച RSS സൈദ്ധാന്തികൻ മോറോപന്ത് പിംഗ്ലയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു മോഹൻ ഭഗവതിന്റെ ഈ പരാമർശം. 75 വയസ്സ് തികഞ്ഞതിന് ശേഷം നിങ്ങളെ ഷാളണിയിച്ച് ആദരിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് പ്രായമായി, ഇപ്പോൾ നിർത്തണം, മറ്റുള്ളവർ അകത്തേക്ക് വരട്ടെ എന്ന് മോറോപന്ത് പിംഗ്ലെ ഒരിക്കൽ പറഞ്ഞിരുന്നു എന്നാണ് പ്രസംഗത്തിനിടെ ഭഗവത് പറഞ്ഞത്. മോദിക്കും മോഹൻ ഭഗവതിനും സെപ്റ്റംബറിലാണ് 75 വയസ്സ് തികയുന്നത്. RSSും മോദിയും തമ്മിലുള്ള ബന്ധം അത്ര നന്നല്ല എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ട്. മാർച്ചിൽ നാഗ്പൂരിലെ RSS ആസ്ഥാനത്ത് മോദി സന്ദർശനം നടത്തിയത് തന്റെ വിരമിക്കൽ സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു എന്ന് സഞ്ജയ് റാവുത്ത് നേരത്തെ തന്നെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇത് വെറും അവകാശവാദമെന്നാണ് BJP ഇക്കാര്യത്തെക്കുറിച്ച് അന്ന് പ്രതികരിച്ചത്. മോഹൻ ഭഗവത് പ്രസ്താവന നടത്തിയ അതേ ദിവസം തന്നെ വിരമിക്കലിനു ശേഷമുള്ള തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ച് അമിത്ഷാ തുറന്നു പറഞ്ഞത് കൗതുകമായി. ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അമിത്ഷാ തന്റെ ആഗ്രഹങ്ങൾ വ്യക്തമാക്കിയത്. വിരമിക്കലിന് ശേഷം വേദങ്ങൾ, ഉപനിഷത്തുകൾ, ജൈവ കൃഷി എന്നിവയ്ക്കായി സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത്. എന്നാൽ എപ്പോഴാണ് വിരമിക്കൽ ലക്ഷ്യമിടുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുമില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം മോദി വിരമിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അങ്ങനെയെങ്കിൽ BJPയെ നയിക്കാൻ തലപ്പത്തേക്ക് ആര് വരും? മോദി ഇല്ലാതെ BJP എങ്ങനെ തെരഞ്ഞെടുപ്പുകളെ നേരിടും എന്നും ചോദ്യങ്ങൾ ഉയരുകയാണ്.